അതേ, ഞാൻ നിനക്ക് ഒരാളെ പരിചയപ്പെടുത്തരാം. അപ്പൊ ആ ആളുടെ പേരാണ് ചായപ്രാന്തൻ. കേട്ടിട്ടുണ്ടത്?
ചായപ്രാന്തനാ?
ആ, അങ്ങനെ ഒരാളുണ്ട് ഇവിടുത്തെ ചായപ്രാന്തൻ എന്ന് വെച്ചാ.
നോക്കട്ടെ.
ആ
ആ,
ആ അതന്നെ തന്നെ, ആ അക്കൗണ്ട് തന്നെ, അക്കൗണ്ട് തന്നെ.
ഇതാണോ?
ആ, അത് ഫോളോ ചെയ്ത് വെച്ചോ, ഫോളോ ചെയ്ത് വെച്ചോ.
കോളേജ്.
ആ, അപ്പൊ ആളിപ്പോ വരൂട്ടാ, വരാന്ന് പറഞ്ഞാ.
ഹലോ ഗായ്സ്, ഞാൻ നിങ്ങളുടെ ചായ പ്രാന്തനാണ്. അപ്പൊ നമ്മുടെ കൂട്ടുകാരൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ചായ കുടിക്കാൻ വരാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ ചായ വാങ്ങിച്ചു കൊടുക്കാൻ വന്നതാണ്. ഇവരാണ് രണ്ടുപേര്. ഹലോ ഗായ്സ്, എന്റെ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടാ?
ആ, നിങ്ങളുടെ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ട്. ഒരു മിനിറ്റ് ട്ടാ.
ആ ആ, അതന്നെ അതന്നെ.
ഇതല്ലേ ഇതല്ലേ? ആ, അതന്നെ. ഇനി നമുക്ക് ചായ കുടിക്കാൻ പോവാം.
അപ്പൊ പോവാ, ചായ കുടിക്കാൻ പോവാ. ഹലോ ഗായ്സ്, അങ്ങനെ നമ്മള് ചായപ്പീടികയിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മള് 3 ചായ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചായക്ക് വേണ്ടിയിട്ട് കട്ട വെയിറ്റിംഗ് ആണ് നമ്മള്. ചായ അപ്പൊ നമ്മുടെ ചായ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പിള്ളേര് ചായ കുടിക്കാണ്. അപ്പോ നമ്മള് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നതാണ്. നിങ്ങളുടെ സ്വന്തം ചായപ്രാന്തൻ. അയ്യോ.
അതേ, നമ്മളിതുവരെ നടന്നെത്തിയതല്ലേ, നമുക്ക് കുറെ ചായ കുടിക്കാം.
ആ,
ഇവിടെ തന്നെ കുടിക്കാം.
ഇവിടെ നിന്നല്ലേ നമുക്ക് ഇന്നാള് ചായപ്രാന്തൻ ചായ വാങ്ങിയത്.
ആ, അതന്നെ തന്നെ, ഇവിടെ തന്നെ കുടിക്കാം.
ആ
രണ്ട് ചായ. ചായ പ്രാന്തനല്ലേ?
എന്ത് പറയാന്നാ, എല്ലാവർക്കും ചായ വാങ്ങിച്ചു കൊടുത്ത് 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 എന്റെ ഗതി അവിടെ ചായ അടിക്കേണ്ട അവസ്ഥയല്ലേ.
ആ, അന്ന് ചായ വേണോ?
എന്ത് ചായ സെറ്റ് ചെയ്യാം.
കാവലായി ചേകവരുണ്ടോ, ആശയായി നാളമൊന്നുണ്ടോ.